എനിക്ക് സ്ഥിരം വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് Patch Test ചെയ്യുന്നത്? അപ്പൊ ഞാൻ ഇന്ന് എങ്ങനെയാണ് Patch Test ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് എന്റെ ഒരു നോർമൽ സീറം ആണ്, ഫോക്സ് ടെയിലിന്റെ. ഞാൻ യൂസ് ചെയ്യാറുള്ള സീറം ആണ്, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുക, നിങ്ങളുടെ കയ്യിൽ എവിടെയെങ്കിലും എടുത്തിട്ട് കുറച്ച് നമ്മുടെ ചെവിയുടെ ബാക്കിൽ വെക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കൈയുടെ ഈ ഭാഗമില്ലേ, ഇവിടെയും ഇവിടെയും വെക്കുക. ഞാൻ ഈ മൂന്ന് സ്ഥലമാണ് ബേസിക്കലി യൂസ് ചെയ്യാറുള്ളത്. ഇതിവിടെ മൂന്നും വെച്ചിട്ട് ഒരു ഡേ ഫുള്ളോ അല്ലെങ്കിൽ ഒരു ട്വൽവ് അവേഴ്സോ വെക്കുക. മാക്സിമം മോർണിംഗ് തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നൈറ്റ് പ്രൊഡക്റ്റ് ആണെങ്കിലും Patch Test നമുക്ക് മോർണിംഗ് ചെയ്യാം, കുഴപ്പമില്ല. ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കുറ- കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ട്വൽവ് അവറിന് മുന്നേക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻസോ റെഡിഷ്നെസ്സോ അതല്ലെങ്കിൽ ചെറിയ പൊങ്ങൽ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അലർജി തരും, യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ എല്ലാവരും ചോദിക്കും, ഇതിപ്പോ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ഇങ്ങനെ ചെയ്യുക, അത് നിങ്ങൾ വാങ്ങിയിട്ട് റിസ്ക് എടുക്കുക. അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഇത് വാങ്ങിയിട്ടുള്ള ആൾക്കാരറിയെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് Patch Test ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് നോർമലി വരെ ഏറ്റവും കൂടുതൽ അലർജിക് ആയിട്ടുള്ള പേഴ്സൺസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ എല്ലാവരോടും എപ്പോഴും പറയും Patch Test ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. ഞാൻ Patch Test ചെയ്തിട്ട് ഏതൊരു പുതിയ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഞാൻ കമന്റ് ബോക്സിൽ ചെക്ക്. ഇതുപോലത്തെ skin care and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ടാറ്റ.